Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത് ചെറിയ മത്തി വെച്ചിട്ടാണ്. ടേസ്റ്റി ആയിട്ട് വളരെ എളുപ്പം പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10-12 അല്ലിയോളം വെളുത്തുള്ളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി കുറച്ചൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കുന്നത്. ഇനി നമ്മളിത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. അത് നമ്മൾ മിക്സിയുടെ ജാറിലൊക്കെ ഇട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ചിലപ്പോൾ വളരെ ചെറിയ പീസുകളായിട്ടോ അല്ലെങ്കിൽ പൊടിഞ്ഞ രീതിയിലൊക്കെ ആവും. അങ്ങനെയല്ല വേണ്ടത്, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മാത്രം മതിയായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഇതുപോലെ ഒരു ഇടികല്ലിൽ വെച്ചിട്ട് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി അതല്ല നിങ്ങൾക്ക് മിക്സിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ അരഞ്ഞു പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ചെറിയ ഉള്ളിയാണ് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ഞാനൊരു ചെറിയൊരു ബൗളോളം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം വളരെ ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ടാണ് ഞാനൊരു ബൗളൊക്കെ ആയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ചൊക്കെ ഒരു വലിപ്പമുള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും വേണ്ട, നമുക്ക് ഒരു 10 15 അല്ലെങ്കിൽ ഒരു 20 ഒക്കെ മതിയായിരിക്കും കേട്ടോ. ഇതും നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ഒരു രീതിയിലാണ് നമുക്കിത് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു കല്ലിൽ വെച്ച് ചതച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു മൺചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതായത് നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഉള്ളി പെട്ടെന്ന് തന്നെ വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉള്ളിയൊക്കെ വഴന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയൊരു തക്കാളി കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ ഒരു 2 പച്ചമുളക് നാലായിട്ട് കീറിയത് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 2-3 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമുക്ക് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മുടെ തക്കാളി ജസ്റ്റ് ഒന്ന് വാടി കിട്ടണം. അതുവരെ ആവുന്നത് വരെ നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാനായിട്ട് മറക്കരുത്. ഇനിയിപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരമുറി തേങ്ങയിൽ നിന്ന് പകുതിയാണ് എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു 4-5 പച്ചമുളക് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ എരിവിന് അനുസരിച്ചാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ കാന്താരി മുളകൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ ഒരു 2-3 തണ്ട് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് വലിയ ജീരകമാണ് കേട്ടോ. അതായത് പെരുംജീരകമാണ് ചേർക്കുന്നത്. ഒരു കാൽ ടീസ്പൂണോളം അളവിൽ നമുക്കിത് പെരുംജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണോ അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോളം ഒക്കെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. നന്നായിട്ട് അരഞ്ഞു പോകാനായിട്ട് പാടില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുക. ഇപ്പം നമ്മുടെ ഈ ഒരു തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വഴന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒതുക്കി വെച്ചിരിക്കുന്ന ഈ ഒരു തേങ്ങയുടെ കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. എല്ലായിടത്തും ഒന്ന് ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗ്രേവിയുള്ള രീതിയിലുള്ളൊരു കറിയല്ല നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മളിങ്ങനെ കുറച്ചൊന്ന് വറ്റിയിരിക്കുന്ന രീതിയിലുള്ള കറിയാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള കൊടുമ്പുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കൊടുമ്പുളി വെച്ചിട്ടാണ് ചെയ്യണത്. കുടംപുളി ഞാനൊരു ഇതേപോലെ ഒരു 2 പീസാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഒന്ന് കുതിർത്തി എടുത്തിരിക്കുന്നതാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ പുളി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇതേപോലെ പീസുകളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ പിന്നീട് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് വറ്റി വരാനായിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതാ അത്യാവശ്യം നന്നായിട്ട് തിളയൊക്കെ വന്നിട്ട് വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊരു പുളിയൊക്കെ അതിലേക്ക് ഇറങ്ങി കിട്ടുന്നത് വരെയാണ് നമ്മളിത് തിളപ്പിച്ചിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ പുളി കൂടി പോവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. പുളി കൂടി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു recipe അത്ര പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് തന്നെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഉപ്പ് കുറവാണെന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 1 കിലോ അളവിലാണ് ഞാനതിൻ്റെ മീൻ എടുത്തിരിക്കുന്നത്. വളരെ ചെറിയ മീനുകളാണ്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. എന്നിട്ട് നമുക്കിതിലേക്ക് മുഴുവനായിട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഈ മീനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഉടനെ തന്നെ ഇതൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക കേട്ടോ. ഇനി ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നമ്മൾ ചേർക്കണം. അതായത് നമ്മുടെ ഈ ഒരു മീൻ വളരെ ചെറുതാണ്, മാത്രമല്ല നമുക്കിത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടുന്നതാണ്. അപ്പോൾ കുക്കായതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി എന്തെങ്കിലും ആഡ് ചെയ്യുകയോ അതല്ലെങ്കിൽ നമ്മളിത് ഇളക്കാനായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മീൻ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ മുള്ള് മാത്രമേ പിന്നെ അവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മളധികം ഇളക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇനിയിപ്പോൾ ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ തവി വെച്ചിട്ട് ഇളക്കാതെ ജസ്റ്റ് കൈ വെച്ചിട്ടിങ്ങനെ പാത്രം ഒന്ന് കുലുക്കിയെടുക്കുക, അങ്ങനെ ചെയ്യാവുള്ളൂ. ഇപ്പോൾ ദാ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നോക്കുമ്പോൾ നല്ല കറക്റ്റായിരുന്നു. അപ്പോൾ അതിൻ്റെ വെള്ളം കുറച്ചുകൂടി ഒന്ന് വറ്റി വരാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്കിത് ഇരിക്കേണ്ടത്. ഇനി കുറച്ചുകൂടി ഒന്ന് വറ്റുന്നതായിരിക്കും. ഈ ഒരു പാത്രത്തിൽ തന്നെ വെക്കുമ്പോൾ കുറച്ചും കൂടി ഒന്ന് വറ്റി വരും. അപ്പോൾ ഒരുപാട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കണ്ട, നമ്മളൊരു മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ തയ്യാറാക്കുക. പെട്ടെന്ന് തന്നെ കുക്കാവുന്നതാണ്. ഇനി അവസാനമായിട്ട് നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി, നമുക്ക് പച്ച വെളിച്ചെണ്ണ കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കുക കേട്ടോ കുറച്ച് സമയം. അതിന് സ്റ്റവിൽ നിന്ന് വാങ്ങിയിട്ട് മൂടി വെക്കുക. എന്നിട്ട് കുറച്ച് സമയം ഇരിക്കുമ്പോഴേക്കും ഇതേപോലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഈ ഒരു രൂപത്തിൽ നമുക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നല്ല ഒരു ഫ്ലേവറൊക്കെയുള്ള നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു മീൻ പീരയുടെ റെസിപ്പിയാണ്. അപ്പോൾ മത്തിയൊക്കെ വെച്ചിട്ട് എല്ലാവരും ചെയ്യുന്നതൊക്കെ തന്നെയായിരിക്കാം. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഈ ഒരു meen peera മാത്രം മതി നമുക്ക് ചോറുണ്ണാനായിട്ട്. വളരെ ടേസ്റ്റിയാണ്, മാത്രമല്ല നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ചെറിയ മീനൊക്കെ കിട്ടുമ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കുന്നതാണ് ഏറ്റവും എളുപ്പമായിട്ട് നല്ലതായിട്ടൊക്കെ തോന്നാറുള്ളത്. അപ്പോൾ ഈ ഒരു recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.